നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ എൽ പി ജി സുരക്ഷയുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും ചെയ്തിരുന്നു. പല വീഡിയോകളുടെയും താഴെ കണ്ട ഒരു കമൻ്റാണ്, റെഗുലേറ്റർ ഓഫ് ചെയ്താലും സ്റ്റൗ കത്തുന്നു, അഥവാ റെഗുലേറ്റർ ഓൺ ചെയ്താലും ഓഫ് ചെയ്താലും സ്റ്റൗ കത്തുന്നു എന്നൊരു സംശയം പലരും പലരും കമൻറ്റ് രൂപത്തിൽ താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ റെഗുലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റൗവിലേക്കുള്ള സപ്ലൈ, ഗ്യാസിൻ്റെ സപ്ലൈ അവസാനിക്കേണ്ടതാണ്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? പ്രധാനമായും രണ്ട് കാരണത്താലാണ് അങ്ങനെ സംഭവിക്കുക. ഒന്നാമത്തെ കാരണം, നമ്മുടെ ഈ റെഗുലേറ്ററിനൊരു മെക്കാനിസം ഉണ്ട്. അതായത് നമ്മുടെ റെഗുലേറ്റർ ഓൺ ചെയ്യുക എന്ന് പറയുന്നത് ഈ വാൾവിൽ തിരിച്ചിട്ടാണ് നമ്മൾ ഓൺ ചെയ്യുന്നത്, ഓഫ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓഫിലാണ്, ഇത് ഓണിലാണ്. ഓഫ് ഓൺ, ഇതാണ് ഇതിൻ്റെ മെക്കാനിസം. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇത് റെഗുലേറ്റർ ഓൺ ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴും ഇവിടെ ഒരു സംഭവം സംഭവിക്കുന്നുണ്ട്. അതായത് ഇതാ ഇവിടെ ഒരു വാൾവ് പൊങ്ങി വരുന്നുണ്ട്, അതുപോലെ താഴ്ന്നു പോകുന്നുണ്ട്. അഥവാ നമ്മൾ റെഗുലേറ്റർ ഓൺ ചെയ്യുന്ന സമയത്ത് ആ വാൾവ് പുറത്തേക്ക് വരും. ഇനി റെഗുലേറ്റർ ഓഫ് ചെയ്യുന്ന സമയത്ത് ആ വാൾവ് പുറത്തേക്ക് അകത്തേക്ക് പോകും. ഈ റെഗുലേറ്ററാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സിലിണ്ടറിനെ ഓൺ ആക്കുന്നതും ഓഫാക്കുന്നതും. സ്റ്റൗവിനല്ല, സിലിണ്ടറിനെ ഓൺ ആക്കുന്നതും ഓഫാക്കുന്നതും ഈ റെഗുലേറ്ററാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് സിലിണ്ടറിൻ്റെ ആ വായയുടെ അകത്തേക്ക് ഒരു ഒരു ചെറിയ, അത് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെ ഒരു ഒരു വാൾവുണ്ട്. അതായത് ഇതേപോലെ ഒരു പിന്ന് അവിടെയുണ്ട്. അത് ഗ്യാസ് സിലിണ്ടർ ഓൺ ആയി ഓൺ ചെയ്യുന്ന സമയത്ത് എന്താവെന്ന് പറഞ്ഞാൽ ആ ഒരു വാൾവ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാസ് സപ്ലൈ വരും, അഥവാ സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് സപ്ലൈ വരും. എന്നാൽ ആ വാൾവ് മുകളിലോട്ട് തള്ളി നിന്ന് കഴിഞ്ഞാൽ ഗ്യാസ് സപ്ലൈ ഇല്ലാതാവും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സിലിണ്ടറിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ റെഗുലേറ്റർ ഓൺ ചെയ്യുമ്പോൾ ഈ ഒരു പിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ സിലിണ്ടറിൻ്റെ പിന്നിനെ താഴ്ത്തും. ആ സമയത്താണ് ഗ്യാസ് സപ്ലൈ വരുന്നത്. ഇനി ഓഫ് ചെയ്യുന്ന സമയത്തോ ഈ റെഗുലേറ്റർ റെഗുലേറ്ററിൻ്റെ പിന്ന് അകത്തേക്ക് പോവും. അതേ സമയത്ത് സിലിണ്ടറിൻ്റെ അകത്തുള്ള പിന്ന് മുകളിലോട്ട് വരും, അവിടെ സ്റ്റോപ്പാവും. എന്നാൽ ഈ ഒരു വാൾവിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി. നമ്മൾ ഓൺ ചെയ്ത സമയത്ത് പിന്ന് പൊങ്ങി വന്നു. പിന്നീട് ഈ മെക്കാനിസം വർക്കാകുന്നില്ല. അഥവാ ഓഫ് ചെയ്യുമ്പോഴും ഈ പിന്ന് താഴുന്നില്ല, ഓൺ ചെയ്യുമ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല, അതേപോലെ നിൽക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററിൻ്റെ പിന്ന് താഴോട്ടാണുള്ളത്, അത് അഥവാ സിലിണ്ടറിലെ ഗ്യാസ് റെഗുലറായിട്ടൊരു സപ്ലൈ ഉണ്ട്. നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ പിന്ന് മുകളിലോട്ട് പോകുന്നില്ല. ഈ പിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാലാണ് എന്ത് സംഭവിക്കുന്നത്? സിലിണ്ടർ ഓഫ് ആകുന്നത്. പക്ഷേ ആ ഒരു കാരണത്താൽ ഇതിൻ്റെ ഒരു മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻറ്റ് കാരണം ചിലപ്പോൾ ഇത് കൃത്യമായി വർക്ക് ചെയ്യാത്തതിന് കാരണം വർക്ക് ചെയ്യാത്ത കാരണം എന്ത് ചെയ്യാം, ചിലപ്പോൾ സിലിണ്ടർ നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്താലും ഗ്യാസ് സപ്ലൈ ഉള്ളൊരവസ്ഥ വരും. ഇതിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റെഗുലേറ്റർ മാറ്റി കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇനി വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം ഈ റബ്ബർ വാഷർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ ആ വായക്കകത്ത് ഈ റബ്ബർ വാഷറുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ എടുത്ത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റൂ. അതിൻ്റെ ആ വട്ടത്തിനകത്ത് വാഷറുണ്ട്. ഈ വാഷർ ഉപയോഗിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മളെ റെഗുലേറ്റർ ഇതിനകത്തേക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിന്നിട്ട് സൈഡിലൂടെ ഗ്യാസ് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാഷർ വെച്ചിരിക്കുന്നത്. പല കളറിൽ പല കളറിലുണ്ടാവും, ചിലപ്പോൾ നീല കളറിലോ അതേപോലെ ഇങ്ങനെ കറുത്ത കളറിലൊക്കെയുള്ള വാഷറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഷർ ചിലപ്പോൾ ഇപ്പോൾ ചൂട് കൂടുതലാണ്, ഈ വാഷറിന് കുറച്ച് എന്തായി ഇതൊന്ന് വികസിച്ചു. ഈ സമയത്ത് നമ്മൾ റെഗുലേറ്റർ ഇടുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഭാഗം ചെറിയൊരു കഷ്ണം പൊട്ടിയിട്ട് നേരത്തെ പറഞ്ഞ ആ സിലിണ്ടറിനകത്തുള്ള ആ ഒരു വാൾവിൻ്റെ ഇടയിൽ പോയി കുടുങ്ങി. അതിനിടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ആ വാൾവിൻ്റെ മെക്കാനിസം പിന്നെ വർക്ക് ചെയ്യാൻ പറ്റാതാവും. അത് നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്യുന്ന സമയത്ത് പൊങ്ങി വരാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവിടെ കുടുങ്ങി കിടന്ന അവസ്ഥയിൽ എന്ത് ചെയ്യും, ഗ്യാസ് സ്ഥിരം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. വാഷറൊക്കെ വികസിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ റെഗുലേറ്റർ ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആഞ്ഞ് പ്രസ് ചെയ്തിട്ട് അങ്ങ് ഇടും. ആ പ്രസ് ചെയ്തിടുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം പൊട്ടിയിട്ട് ആ ഒരു സിലിണ്ടറിൻ്റെ ആ ഒരു വാൾവിൻ്റെ ആ വാൾവ് സിസ്റ്റത്തിൻ്റെ ഇടയിലാണെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ ആ വാൾവിന് പിന്നെ അനക്കം വരാതാവും. പിന്നെ ആ വാൾവ് താഴ്ന്ന സമയത്താണ് നമ്മൾ ഈ പൊടി കുടുങ്ങിയതെങ്കിൽ റെഗുലറായിട്ട് എന്ത് ചെയ്യും, ഗ്യാസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്താലും ഈ റെഗുലേറ്ററിൻ്റെ വാൾവ് മാത്രമേ വർക്ക് ചെയ്യൂ, അഥവാ സിലിണ്ടറിൻ്റെ വാൾവ് വർക്ക് ചെയ്യാത്തൊരവസ്ഥ വരും. ആ സമയത്ത് എന്ത് ചെയ്യും, ഗ്യാസ് സപ്ലൈ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു, നമ്മുടെ റെഗുലേറ്റർ ഓഫ് ചെയ്താലും ഓൺ ചെയ്താലും സ്റ്റൗ കത്തുന്നു. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ചിലപ്പോൾ റെഗുലേറ്റർ ഒന്ന് ഊരി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്യാസ് ലീക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാവാം. ഗ്യാസ് ലീക്ക് വരുന്നതിന് കാരണം എന്താണ്, ഇവിടെ ഊരുന്ന സമയത്ത് നമ്മുടെ വാൾവിൻ്റെ നമ്മുടെ സിലിണ്ടറിൻ്റെ വാൾവിൻ്റെ അകത്ത് പൊടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റബ്ബറിൻ്റെ ഒരു ചെറിയ പീസ് കുടുങ്ങിയിട്ടാണ്. ആ കുടുങ്ങിയത് കൊണ്ട് തന്നെ അത് ഗ്യാസ് റെഗുലറായിട്ട് ഇങ്ങനെ ഗ്യാസ് പുറത്തേക്ക് വരുന്ന അവസ്ഥ. ആ സമയത്ത് നമ്മൾ പാനിക്കാവും, നമ്മൾ ചിലപ്പോൾ അവിടെ വെച്ച് ഓടും. ആ സമയത്ത് അങ്ങനെ ഒന്നും ചെയ്യേണ്ട, നമ്മൾ എത്രയും പെട്ടെന്ന് സിലിണ്ടർ എടുത്ത് പുറത്ത് കൊണ്ടുവെക്കുക. ശേഷം നമ്മളൊരു പെന്ന് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ലീക്ക് മാറ്റുന്ന ഒരു സംഭവം ഇതേ ചാനലിൽ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക, ഈസി ആയിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നതാണ്. എൽ പി ജി കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കൂടുതൽ നമ്മൾ സാഹസമൊന്നും കാണിക്കാൻ പാടില്ല. അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേദ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. നിങ്ങളുടെ സംശയവും താഴെ പറയുക. കാരണം ഈ ചാനലിൽ ഒരുപാട് എക്സ്പേർട്ടുകൾ കാണുന്നുണ്ട്, അവരൊക്കെ മറുപടി കൃത്യമായിട്ട് അവിടെ തരും. അല്ലാത്ത പക്ഷം ഞാൻ തന്നെ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. വീഡിയോ കണ്ടിരുന്ന നന്ദി. Thank you, thank you very much. Have a nice day.